ആ പൈസലേ ഇജറിഞ്ഞോ?
ആ. ഇല്ലേ?
ആ, ഞാൻ ജപ്പാനിക്ക് പോവാണ്. ആ.
ഏണ്ടേ ഒരു ചായ എട്. ആരെ മോട്ടർ ഓണാക്കി?
സൈന അങ്ങനെ പറയല്ലേ.
ഉമ്മ മോട്ടർ ഓണാക്കിക്കണോ? സ്വാമിയെ കോയ. ആ കോയക്ക.
ആ സുണകാ, നമ്മൾ ജപ്പാനിക്ക് പോവാണ്.
ആ அப்படியா?
ആ.
ஏண்டி உன்னை டைவர்ஸ் பண்ணி എന്തേ എന്റെ ഷർട്ടൊക്കെ ചുളിഞ്ഞാക്കേ.
തേപ്പിട്ടി.
ഞാൻ ഇനി നിങ്ങളങ്ങ് സ്ഥിരിട്ടാളിട്ടോ.
ഇസ്തിരി പെട്ടിയല്ല,
വാങ്ങ പോളോ,
അയിന് ഒഴിവാക്കല്ലേ, അതും കൂടി നിന്റെ തലീക്ക് വരാൻ വേണ്ടിട്ട്.
എടുത്തിട്ട് പോങ്ങ.
സുണകാ, നമ്മൾ ജപ്പാൻ സ്ക്വയർ എന്ന കടീക്കാ പോണത്.
എന്നാ കോയക്ക?
അവിടെ ഓണത്തിന് നല്ല ഓഫർ
ഇസ്തിരി പെട്ടിയല്ല, തേപ്പ് കിട്ടിയെന്ന്.
ഏ ആരെടുത്തുന്ന്
സൈന തേച്ചു.
അതിലാ കടന്നു പോങ്ങ. എന്റെ തേക്കാ കാരണം?
എസ് എൽ സി
ഉണ്ടോലോന്ന്.
അപ്പടിയാ?
ആ.
ഏണ്ടിയേ രണ്ട് ഗ്ലാസ് ഒരു അച്ചാർ എടുത്തുക്കോ.
എന്തിനാ ക്ലാസ് വച്ചാറും?
ഓണം ഓഫർ ഇല്ലയാ, ആഫ ഫുള്ളാ.
പാസ്സല്ലാതെ ഇനി വിളിച്ചും വേണ്ട, മെസ്സേജ് അയക്കണ്ട.
അങ്ങനെ പറഞ്ഞോ? നിങ്ങൾക്ക് അഞ്ചാറ് മാസം കൊണ്ട് എസ് എൽ സി എഴുതിയാ പോരെ?
എഴുതിയാ പോരാ, പാസ്സാവുമാണോല്ലേ?
അതൊക്കെ പാസ്സാവും.
ഇരുപത്തിനാല് മണിക്കൂർ ആ ഒരു ചിന്തനുള്ളൂ എനിക്ക്.
ആ കോയൊക്കെ നീങ്ങ വണ്ടിക്ക് വാങ്ങ, ഏറി ഉட்காருங்க. எடி ஒரு சேர் போடு.
സുണകാ, എനിക്ക് സ്കൂട്ടർ വേണ്ടേ?
ஆ ஆமா ஸ்கூட்டர் கண்டிப்பா வேணும்.
ആ.
അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട് നിന്റെ ഒപ്പം പോരെ.
ഏ ആയിക്കോട്ടെ, എവിടുക്ക? ആ
നിങ്ങളെ ഞാൻ ഒന്ന് ബാത്റൂം പോയിട്ട് ഇവിടേക്കാ വന്നിട്ട്
അപ്പൊ ഇജ്ജ് പോരാൻ പറഞ്ഞു.
ആ.
രണ്ട് നാൾ മുന്നാടി டவுசர் போட்டு கொம்பு இருக்கிற யானை இது நடந்து போச்சு நைட்ல.
ആ. ആ, അത് കൊമ്പുള്ള ആനല്ല പോയത്, കൊമ്പങ്കാട്ടിൽ ഞാനാ പോയത്.
അടക്കട വന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോവാണ്ടേ.
ആ മഞ്ചേരിയില എളുപ്പം പോയാ.
ആ നിങ്ങളാ സെൽഫില്ലാത്ത ഒച്ചൊന്ന് നിർത്താം, എന്നാ തന്നെ പകുതി ശരിയാവും.
ആ.
நீங்க அதுக்கு நைட்டு டவுசர் போட்டு இதுல போனோம்.
അത് ചെന്തിനാ എന്നോട് പറയേണ്ട ആവശ്യം? അനക്കിപ്പോ എന്താ വേണ്ട? ഒരു സ്കൂട്ടർ അല്ലേ?
ஆமா.
ആ, സൈനൊക്കെ ഒരു വാശി.